സാർ, ക്ലാസ് മുറികൾ ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ ലോകമെമ്പാടും അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം ഡിജിറ്റൽ പ്രാപ്യതയുള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള വിടവ് വർദ്ധിക്കുന്നു എന്നതാണ്. ഈ പ്രശ്നത്തെ കേരളം എങ്ങനെയാണ് സാർ അഭിമുഖീകരിക്കുന്നത് എന്ന് വ്യക്തമാക്കാം.
രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രൂപത്തിലാണ് നമ്മൾ ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്തത്. ശരിയാണ് സാർ, ഉത്തരം വളരെ ചോദ്യം വളരെ പ്രസക്തമാണ് സാർ. വികസിത രാജ്യങ്ങളടക്കം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമാണ് ഡിജിറ്റൽ വിടവ് എന്നത്. എന്നാൽ കേരളം പൊതുവിദ്യാലയങ്ങളെ ആധുനികവൽക്കരിക്കുന്ന ഭാഗമായി സാങ്കേതിക വിദ്യാ സൗഹൃദമാക്കാൻ തീരുമാനിച്ചപ്പോൾ കൈക്കൊണ്ട പ്രധാന തീരുമാനം ഒരു കാരണവശാലും ഡിജിറ്റൽ ഡിവൈഡ് ഉണ്ടാകരുതെന്നാണ്. സാമ്പത്തിക സാമൂഹിക അന്തരങ്ങളോ ലിംഗവ്യത്യാസമോ ഒന്നും തടസ്സമാകാതെ മുഴുവൻ കുട്ടികൾക്കും നിർഭയമായ ഡിജിറ്റൽ ഉപകരണങ്ങൾ പ്രാപ്തമാക്കുന്ന ഉറപ്പാക്കാനാണ് 8 മുതൽ 12 വരെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ മുഴുവൻ ക്ലാസ്സുകളെ സാങ്കേതിക സൗഹൃദമാക്കിയത്. അതോടൊപ്പം എല്ലാ പ്രൈമറി സ്കൂളുകളിലും കമ്പ്യൂട്ടർ ലാബുകൾ ഒരുക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. സാമൂഹ്യ നീതിയുടെയും അവസര തുല്യതയുടെയും കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല. കൂടാതെ എല്ലാ കുട്ടികളെയും ഉൾച്ചേർക്കുക, ഉൾക്കൊള്ളുക എന്ന നിലപാടാണ് നവകേരളം കർമ്മപദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും അതിൻ്റെ തുടർച്ചയായി വിദ്യാകിരണവും മുന്നോട്ട് വെച്ചത്. സാർ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, എല്ലാ സ്ഥാപനങ്ങളിലും ഒരു വേർതിരിവില്ലാതെ ഡിജിറ്റൽ ഉപകരണങ്ങൾ നൽകിയിട്ടുള്ളത് നമ്മുടെ സംസ്ഥാനമാണ്. കേരളം ഇന്ത്യക്ക് തന്നെ ആ കാര്യത്തിൽ മാതൃകയായിട്ടുണ്ട് സാർ.